റോളിംഗ് ആണ്.
ആ, അതായത് കാലിന് വേദന വരുന്നു. കാലിന് വേദന വരുമ്പോൾ കാല് ആ വേദനയാണ് സെൻറ്ററായിട്ട് വർക്ക് ചെയ്യുന്നത്. നമുക്കിപ്പോൾ ഒരു ഒരു പ്രശ്നം വന്ന്, ഒരു പ്രശ്നമെന്ന് പറയുന്നത് സെൻറ്റർ ആകുകയാണ്, പിന്നെ വേറൊന്നിലോട്ടും പോകത്തില്ല. അത് എന്താണ് പ്രോബ്ലം എന്ന് പറയുന്നത് ഒരു ബെർമുഡ ട്രയാങ്കിൾ ആകുകയാണ്. എന്നിട്ട് അതിനകത്തോട്ട് ആൾ പോവുകയാണ്. അപ്പം നമ്മളിൽ എന്താ വേണ്ടത്? നമ്മളിൽ ഒരു സെൻറ്റർ ആക്സിൽ സ്റ്റാർട്ട് ചെയ്യണം. നമ്മുടെ ലൈഫിൻ്റെ റിച്ച്നെസ് എന്ന് പറയുന്നത് നമ്മളുടെ ഹൃദയഭാഗം, നമ്മൾ ചെയ്യുന്ന എല്ലാ പ്രവർത്തനത്തിൻ്റെയും ആകെ തുക നമ്മുടെ ഹൃദയമായിട്ട് വരണം. അപ്പം അതാണ് പിന്നെ സെൻറ്ററായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നത്. അത് പിന്നെ പോകത്തില്ല. അത് അത് സൃഷ്ടിക്കപ്പെടാത്തത് കൊണ്ടാണ് ആ കാര്യം, ഈ കാര്യം, അവിടുത്തെ കാര്യം, അവരത് ചെയ്തു, ഇത് ചെയ്തു, ഇതിങ്ങനെ പല സെൻറ്ററുകൾ അപ്പോഴപ്പോഴുണ്ടാകുകയാണ്. ഈ സെൻറ്ററുകളെല്ലാം ഒരു ബെർമുഡ ട്രയാങ്കിളായിട്ട് മാറുകയാണ്. അതൊരു വിഷ്യസ് സർക്കിളായിട്ട് മാറുകയാണ്. എന്നിട്ട് നമ്മൾ അതിൻ്റെ അകത്തോട്ട് പോയി പെട്ടുപോവുകയാണ്. അങ്ങനെ ഒരു ദിവസം പല വഴിക്ക് പെട്ടുപോകുമ്പോഴാണ് നമുക്ക് മനപ്രയാസം ഉണ്ടാകുന്നത്. ഒരു ദിവസത്തിൽ തന്നെ ഫുൾ ബോറടിയാവും. ഇത് നമ്മളാണ്, ഹൃദയമാണ് സെൻറ്ററെങ്കിൽ പിന്നെ ലൈഫ് ബോറിങ് ആകത്തില്ല. കാരണം നമ്മളിൽ തന്നെ നടക്കുന്ന ആക്ടിവിറ്റീസ് കംപ്ലീറ്റ് നമ്മൾ സെൻട്രിക്കാണ്. അപ്പം നമ്മളൊരിക്കലും എക്സെൻട്രിക് ആകത്തില്ല. മനസ്സിലായി? എക്സെൻട്രിക് ആകേണ്ട കാര്യമില്ല. എക്സെൻട്രിക് ആകുന്നത് എന്തുകൊണ്ടാണ്? കാരണം ആ സെൻട്രിഫ്യൂഗൽ ഫോഴ്സ് എക്സ്പീരിയൻസിൽ നിൽക്കുന്നില്ല. ആ സെൻട്രിഫ്യൂഗൽ പവർ ആ നമ്മളിൽ തന്നെ ആക്ടിവിറ്റീസ് എല്ലാം നമ്മുടെ കൺട്രോളിലാണ്, എല്ലാം മാനേജ് ചെയ്യാം, എല്ലാം ജോയ്ഫുൾ ആണ്. ആഹാ, അപ്പൊ Wonderful Living ആകും. പക്കാ സിമ്പിളാണ്. മനസ്സിലായി? ഇത് വർക്ക് ചെയ്ത് തന്നെ ഞാൻ ചെയ്യുന്നത് മറ്റൊന്നിനു വേണ്ടിയിട്ടുമല്ല, ഞാൻ ചെയ്യുന്നത് എനിക്ക് വേണ്ടിയിട്ടാണ്. ഞാൻ ഞാൻ ചെയ്യുന്നത് എനിക്ക് വേണ്ടിയിട്ടാണ്. അപ്പൊ എന്നെ കണ്ടെത്തുന്നതാണ് എൻ്റെ ആദ്യത്തെ ജോലി. എന്നെ കണ്ടെത്താൻ പറ്റുന്നില്ല, ഒത്തിരി കാര്യങ്ങളുടെ പുറകെ പോവുകയാണ്. ഞാൻ ഇത്രയേ ഉള്ളൂ. മനസ്സിലായി? ഓക്കെ, വീഡിയോ കട്ട് ഓഫ് ചെയ്യും.